Thudarum എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം Mohanlal Tharun Moorthy കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നു. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിലാണ് ഇരുവരും വീണ്ടും ഒന്നിക്കുന്നത്. രതീഷ് രവിയുടേതാണ് കഥ. അതേസമയം L365 തന്നെയാണോ ഈ സിനിമ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല.
റെക്കോർഡുകൾ കടപുഴകുമോ? Mohanlal ഇനൊപ്പം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് തുടരാൻ തരുൺ മൂർത്തിയും ഒന്നിക്കുകയാണ്. പുതിയ ചിത്രം ഇതാ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒഫീഷ്യൽ വൻപന്മാരെല്ലാം വീഴുമെന്ന് ഉറപ്പിക്കാം. ഇത് അടുത്ത റെക്കോർഡെന്ന് ആരാധകർ ഒരുപോലെ പറയുന്നു. ഇത് വമ്പൻ പ്രഖ്യാപനമെന്ന് ഉറപ്പിച്ചു തന്നെ. തുടരും സിനിമയുടെ വിജയത്തിന് ശേഷം Mohanlal തരുൺ മൂർത്തി കൂട്ടുകെട്ട് എപ്പോൾ ഉണ്ടാകുമെന്നൊരാകാംക്ഷ സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആദ്യമായി എത്തുന്ന Mohanlal ചിത്രം ഇതായിരിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് രതീഷ് രവിയാണ്. മാത്രമല്ല, തുടരും ഉൾപ്പെടെ ലാലേട്ടന്റെ സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ക്യാമറ ചലിപ്പിച്ച ഷാജി കുമാറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. അതേസമയം Mohanlal ചിത്രത്തിന്റെ സംവിധായകനായി ആദ്യം നിശ്ചയിച്ചിരുന്നത് നടനും ചീഫ് അസോസിയേറ്റ് ഡയറക്ടറുമായ ഓസ്റ്റിൻ ഡാനിനെയായിരുന്നു. തല്ലുമാല, വിജയ് സൂപ്പറും പൗർണമിയും തുടങ്ങിയ ചിത്രങ്ങളിലൂടെ നടനെന്ന നിലയിലും മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത അഞ്ചാം പാതിരയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ എന്ന നിലയിലും ശ്രദ്ധേയനാണ് അദ്ദേഹം. എന്നാൽ L365 എന്ന ടൈറ്റിലിൽ പ്രഖ്യാപിച്ച ആ സിനിമ ആയിരിക്കില്ല ഇതെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. അതേസമയം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് പുതിയ കഥയാണെന്ന് ആഷിഖ് ഉസ്മാൻ പറയുന്നുണ്ട്. നേരത്തെ ഓസ്റ്റിനെ സംവിധായകനായി പ്രഖ്യാപിച്ച സിനിമയല്ല ഇതെന്നും Mohanlal തരുൺ മൂർത്തി ചിത്രം മറ്റൊന്നാണെന്നും പറയുന്നുണ്ട്. ഇതൊരു പുതിയ കഥയാണ്. ഓസ്റ്റിൻ ചിത്രത്തിന്റെ തിരക്കഥ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് വർക്കായില്ല. അങ്ങനെയിരിക്കെയാണ് രതീഷ് ഞങ്ങളോട് മറ്റൊരു കഥ പറയുന്നത്. ആ കഥയാണ് ഇപ്പോൾ Mohanlal ഇനെ നായകനാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സിനിമയുടെ തിരക്കഥയെഴുത്ത് രതീഷ് രവിയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു തുടരുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ കോംബോ വീണ്ടും വരുമ്പോൾ ആരാധകരും ആകാംക്ഷയിലും പ്രതീക്ഷയിലുമാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.